എഴുത്തിന്റെ വഴിയിൽ 50 വർഷം പൂർത്തിയാക്കിയ സംവിധായകനും സാഹിത്യകാരനുമായ ഡോക്ടർ മധു ഇറവങ്കരയെ ആദരിക്കാനായി സർഗസുവർണം സർഗയാത്രയുടെ 50 വർഷങ്ങൾ എന്ന പരിപാടി മാവേലിക്കരയിൽ സംഘടിപ്പിച്ചു. സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
എഴുത്തിന്റെ വഴിയിൽ 50 വർഷം പൂർത്തീകരിക്കുന്ന സംവിധായകനും സാഹിത്യകാരനുമായ ഡോക്ടർ മധു ഇറവങ്കരയെ ആദരിക്കാനായി സർഗസുവർണം സർഗയാത്ര 50 എന്ന പേരിൽ പ്രത്യേക പരിപാടി സംഘടിപ്പിച്ചു. മാവേലിക്കരയിൽ നടത്തിയ പരിപാടി ചലച്ചിത്ര സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മധുവിനോട് അസൂയ തോന്നാറുണ്ട്. ഇങ്ങനെ ഞാൻ ചോദിക്കാറുണ്ട്, മധു എന്തൊക്കെയായി ചെയ്യുന്നത്? നിരന്തരമായിട്ട്, അത് നല്ല കാര്യങ്ങൾ, നല്ല രീതിയിൽ, വെറുതെ അവിടെ ഇവിടെ പുറത്തു പോവുകയല്ല. സിനിമയെ പറ്റി ഞാൻ സാക്ഷിയാണ്. പലപ്പോഴും സിനിമയെ പറ്റിയുള്ള പ്രഭാഷണങ്ങൾ ഞാൻ വളരെ ശ്രദ്ധാപൂർവം കേട്ടിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് സിനിമയുടെ മർമ്മം അറിഞ്ഞ് സംസാരിക്കാൻ കഴിയുന്ന അപൂർവം ചിലരിൽ ഒരാളാണ് മധു. അതുപോലെ തന്നെ സിനിമയെ പറ്റിയുള്ള എഴുത്ത്, പിന്നെ അദ്ദേഹത്തിൻ്റെ സഞ്ചാരം, അദ്ദേഹത്തിൻ്റെ സഞ്ചാരത്തിലെ നല്ലൊരു കൂട്ടാളിയാണ് ശ്രീ കെ വി മോഹൻകുമാർ. അദ്ദേഹം ഇവിടെ സന്നിഹിതനാണ്. ഈ പല രാജ്യങ്ങളിലേക്ക്, ഇന്ത്യയിൽ തന്നെ ഹിമാലയവും അതിനപ്പുറത്ത് പിന്നെ ശ്രീബുദ്ധനെ അന്വേഷിച്ചുള്ള യാത്രകളും തുടങ്ങി നിരന്തരമായ യാത്രകളെ പറ്റി പിന്നെ പല പല ജോഡികളിലെ ഒന്നായിട്ട് യാത്ര ചെയ്ത അതിൻ്റെ അനുഭവങ്ങൾ.
അദ്ദേഹത്തിൻ്റെ ശബ്ദവും അദ്ദേഹത്തിൻ്റെ ഈ കാവ്യസങ്കല്പങ്ങളും ഒക്കെ നിഷാദം എന്ന് പറയുന്ന ഡോക്യുമെൻ്ററിയിൽ മധു ആവിഷ്കരിച്ചു. അപ്പം ഇങ്ങനെ ഈ പല താല്പര്യങ്ങൾ അദ്ദേഹം പുലർത്തി. ആ താല്പര്യങ്ങൾ ഇത്രയേറെ വർഷക്കാലം കൊണ്ടു നടക്കുകയും ചെയ്യുമെന്നുള്ളത് വലിയ കാര്യമാണ്. പലരും ഇത്തരത്തിലുള്ള താല്പര്യങ്ങൾ തുടങ്ങുകയും അത് അവസാനിപ്പിക്കുകയും ഇടയ്ക്കെവിടെയെങ്കിലും വെച്ച്. ഇപ്പം എൻ്റെ കൂടെയൊക്കെ എഴുതിയിരുന്ന പലരും ഇപ്പോഴും എഴുതാറില്ല, എവിടെയോ നഷ്ടപ്പെട്ടു പോയവരാണ്. അപ്പം അങ്ങനെ നഷ്ടപ്പെട്ടു പോകാതെ മധു തൻ്റെ യാത്ര തുടരുന്നു. ആ യാത്രകൾ ഇനിയും തുടരട്ടെ, ആ യാത്രകൾ സഫലമാകട്ടെ എന്ന് ഞാൻ ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.
കണ്ണൂർ സർവകലാശാല മുൻ vice chancellor doctor P K Michael Tharakan അധ്യക്ഷത വഹിച്ചു. മധു ഇറവങ്കരയുടെ അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. മധു ഇറവങ്കര രചിച്ച കടൽ ശംഖുകൾ, വെൺമേഘങ്ങൾ, ദൃശ്യജാലങ്ങൾക്കപ്പുറം, കാഠ്മണ്ഡു മുതൽ ലുംബിനി വരെ, കടുകുപാടങ്ങളുടെ മഞ്ഞ എന്നീ പുസ്തകങ്ങൾ സാഹിത്യകാരൻ സി വി ബാലകൃഷ്ണൻ പ്രകാശനം ചെയ്തു. രാജ്മോഹൻ എസ്, സുരേഷ്, സീന ദേവകി, കോട്ടക്കൽ ശശിധരൻ എന്നിവർ പുസ്തകങ്ങൾ സ്വീകരിച്ചു. സംഘാടക സമിതിക്ക് വേണ്ടി ജോർജ് തഴക്കര ഏകോപനം നിർവഹിച്ച മധു ഇറവങ്കര എഴുത്ത് സിനിമ യാത്ര എന്ന പുസ്തകം അടൂർ ഗോപാലകൃഷ്ണൻ പ്രകാശനം ചെയ്തു. കാർത്തിക് ശശിധരൻ ഏറ്റുവാങ്ങി. K Jayakumar, professor V C John, Ardra Manasi, George Thazhakkara, Binu Thankachan, S Usha, അനന്തു മാധവ് എന്നിവർ സംസാരിച്ചു. മധു ഇറവങ്കരയുടെ എഴുത്തിന്റെ ലോകം സർഗസംവാദത്തിൽ കെ വി മോഹൻകുമാർ മോഡറേറ്ററായി. ബിനു എബ്രഹാം, എ ചന്ദ്രശേഖർ, എ മീര സാഹിബ്, സമിതി അംഗങ്ങളായ റെജി പാറപ്പുറത്ത്, ഗിരിവനം മോഹൻ, സന്തോഷ് ഇറവങ്കര, ശശികുമാർ മാവേലിക്കര എന്നിവർ സംസാരിച്ചു. ഓണാട്ടുകര സാഹിതിയുടെ ഉപഹാരം രക്ഷാധികാരി സരോജിനി ഉണ്ണിത്താൻ, സെക്രട്ടറി സുരേഷ് വർമ്മ എന്നിവർ ചേർന്ന് സമർപ്പിച്ചു. വൈസ് പ്രസിഡന്റ് കെ കെ സുധാകരൻ പൊന്നാട അണിയിച്ച് മധു ഇറവങ്കരയെ ആദരിച്ചു. സിനിമാ സഞ്ചാര ലോകങ്ങൾ എന്ന സർഗസംവാദത്തിൽ I Shanmughadas മോഡറേറ്ററായി. K B Prasannakumar, C S Venkateswaran, സംഘാടക സമിതി അംഗങ്ങളായ പ്രൊഫസർ വി I Johnson, Pokkattu Ramachandran, R Parthasarathy Varma, Jayadevan Unnithan എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനം സംവിധായകൻ ബ്ലസ്സി ഉദ്ഘാടനം ചെയ്തു. കവിയൂർ ശിവപ്രസാദ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എ വി ആനന്ദരാജ് ഉപഹാര സമർപ്പണം നടത്തി. മജീഷ്യൻ സാമ്രാജ്, അഖിലേഷ്, രഘുനാഥൻ ഉണ്ണിത്താൻ, മോഹൻ വാസുദേവൻ, പ്രസാദ് ദ്വരസ്വാമി, പ്രൊഫസർ എൻ പരമേശ്വരൻ, ഡോക്ടർ മധു ഇറവങ്കര തുടങ്ങിയവർ സംസാരിച്ചു. CD net news, Mavelikkara.